ഒരു കാലത്ത് തെന്നിന്ത്യയിലെ തിരക്കുള്ള നടിയായിരുന്നു ഭാനുപ്രിയ. മലയാളത്തിലും തമിഴിലും അടക്കം ഒട്ടനവധി മികച്ച ചിത്രങ്ങളിലൂടെ ഭാനുപ്രിയ മികച്ച കഥാപാത്രങ്ങളാണ് സമ്മാനിച്ചത്. ഇപ്പോഴും വലിയ ആരാധക വൃന്ദമാണ് ഭാനുപ്രിയയ്ക്കുള്ളത്. അഭിനയ മികവും നൃത്തവും സ്ക്രീൻ പ്രസൻസും ഒരുപോലെ ലഭിച്ച ഭാനുപ്രിയയ്ക്ക് കൈ നിറയെ അവസരങ്ങളാണ് അന്ന് ലഭിച്ചത്. തമിഴിലും തെലുങ്കിലും തിരക്കേറിയ നടിയായ ഭാനുപ്രിയ മലയാളത്തിലും ശ്രദ്ധേയമായ സിനിമകളാണ് ചെയ്തത്. രാജശില്പി, അഴകിയ രാവണൻ തുടങ്ങിയ മലയാള ചിത്രങ്ങൾ ഇന്നും ഓർമ്മിക്കപ്പെടുന്നവയാണ്. കരിയറിലും ജീവിതത്തിലുമൊക്കെ പല ഘട്ടങ്ങൾ ഭാനുപ്രിയയ്ക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. എൺപതുകളിലെ മുൻനിര നായികയായി തിളങ്ങി നിന്നിരുന്ന ഭാനുപ്രിയയ്ക്ക് കാലക്രമേണ ആ താരത്തിളക്കം നഷ്ടപ്പെട്ടു. എങ്കിലും മികച്ച സിനിമകൾ ഭാനുപ്രിയയെ തേടിയെത്തുകയും ചെയ്തു. ഇന്ന് സിനിമാ രംഗത്ത് ഭാനുപ്രിയ സജീവമല്ല. കഴിഞ്ഞ വർഷം ഒരു തെലുങ്ക് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ഭാനുപ്രിയ ചില തുറന്നു പറച്ചിലുകളൊക്കെ നടത്തിയിരുന്നു. തനിക്ക് ഓർമ്മക്കുറവുണ്ടെന്നും സിനിമകളിലെ ഡയലോഗുകൾ പോലും താൻ മറക്കുമെന്നും ഭാനുപ്രിയ തുറന്നു പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ ഭാനുപ്രിയയെ കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റായ ചെയ്യാറു ബാലു. മറവി രോഗം കാരണം ഒരു സെറ്റിൽ വെച്ച് മോശമായ അനുഭവം ഭാനുപ്രിയയ്ക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ഒരു തമിഴ് ചിത്രത്തിലാണ് ഇത്തരം ഒരു സംഭവം നടന്നതെന്നും ചെയ്യാറു ബാലു വ്യക്തമാക്കുന്നു. കൂട്ടുകുടുംബത്തിന്റെ കഥയാണ് ആ സിനിമ പറയുന്നത്. ഡയലോഗ് മനപ്പാഠമാക്കിയ ഭാനുപ്രിയ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്നപ്പോഴേക്കും താരം ഡയലോഗ് മറന്നുപോയി. അതുകൊണ്ട് തന്നെ റീടേക്കുകൾ പോയിക്കൊണ്ടേയിരുന്നു. ഒന്നുകിൽ ഡയലോഗ് മാറ്റൂ, അല്ലെങ്കിൽ ഇവരെ മാറ്റൂ എന്ന് ആ സിനിമയിലെ നായകൻ പറഞ്ഞു. ആ യുവനായകൻ അങ്ങനെ പറഞ്ഞതിൽ ഭാനുപ്രിയയ്ക്ക് വളരെ വിഷമമാണ് ഉണ്ടായത്. കാരണം ആ നടന്റെ അച്ഛനൊപ്പം വരെ ഭാനുപ്രിയ അഭിനയിച്ചിട്ടുണ്ടെന്നാണ് ചെയ്യാറു ബാലു പറയുന്നത്. ഒരു ഘട്ടത്തിൽ ഭാനുപ്രിയയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന തരത്തിൽ പല വാർത്തകളും പുറത്തു വന്നിരുന്നു. എന്നാൽ ഒരാൾ പോലും ഫോൺ ചെയ്ത് എന്ത് പറ്റിയെന്ന് ചോദിച്ചില്ല. പക്ഷേ നടി രാധ അക്കാലത്ത് നേരിട്ട് ചെന്ന് ഭാനുപ്രിയെ കണ്ടുവെന്നും രാധ വന്ന് ഭാനുപ്രിയയോട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴേക്കും രാധയെ കെട്ടിപ്പിടിച്ച് ഭാനുപ്രിയ കരഞ്ഞുവെന്നും ചെയ്യാറു ബാലു പറയുന്നുണ്ട്. ഒരേ കാലഘട്ടത്തിൽ നായികമാരായി അഭിനയിച്ചവരാണ് രാധയും ഭാനുപ്രിയയുമെന്നും ചെയ്യാറു ബാലു ചൂണ്ടിക്കാട്ടുന്നു. എൺപതുകളിലെ താരങ്ങൾ ഒരുമിച്ച് കൂടുന്ന ചടങ്ങുകളൊക്കെ ഇടയ്ക്കുണ്ടാകാറുണ്ട്. എന്നാൽ ഈ ചടങ്ങിലേക്കൊന്നും ഭാനുപ്രിയയെ താരങ്ങൾ ക്ഷണിക്കാറില്ലെന്നും ചെയ്യാറു ബാലു പറയുന്നു. അടുത്തിടെ നൽകിയ അഭിമുഖത്തിൽ ഭാനുപ്രിയയെക്കുറിച്ച് സഹോദരി ശാന്തിപ്രിയയും സംസാരിക്കുകയുണ്ടായി. ചേച്ചി വിവാഹശേഷം അമേരിക്കയിലായിരുന്നുവെന്നും വർക്കിനായി നാട്ടിലെത്തും, കല്യാണം കഴിഞ്ഞെങ്കിലും തനിക്ക് വരുന്ന സിനിമകൾ ചെയ്യണമെന്നായിരുന്നു ചേച്ചിയുടെ തീരുമാനമെന്നും തന്നെ പോലെയല്ല കരിയറിൽ ശ്രദ്ധ കൊടുക്കുന്ന ആളായിരുന്നു ഭാനുപ്രിയയെന്നും ശാന്തിപ്രിയ പറയുന്നു. പക്ഷേ ഇപ്പോൾ ചേച്ചി വിഷമത്തിലാണെന്നും സഹോദരി തുറന്നു പറഞ്ഞു. ചേച്ചിയോട് കഥ പറഞ്ഞതുപോലെയായിരിക്കില്ല സിനിമകളിലെ കഥാപാത്രം അഭിനയിക്കാൻ ചെല്ലുമ്പോഴെന്നും പ്രാധാന്യമില്ലാത്ത വേഷം ചെയ്യാൻ ഭാനുപ്രിയയ്ക്ക് ഇപ്പോൾ താല്പര്യമില്ല എന്നും ശാന്തിപ്രിയ അന്ന് വ്യക്തമാക്കിയിരുന്നു. അതേസമയം വിഷാദമോ മറ്റു പ്രശ്നങ്ങളോ തനിക്കില്ല എന്നും ചിലപ്പോൾ ആരോഗ്യാവസ്ഥയായിരിക്കാം കാരണമെന്നായിരുന്നു തന്റെ മറവി രോഗത്തെപ്പറ്റി ഭാനുപ്രിയ പറഞ്ഞത്. എന്തായാലും ഇതിന് മരുന്ന് കഴിക്കുന്നുണ്ടെന്നും ഭാനുപ്രിയ തുറന്നു പറഞ്ഞിരുന്നു. അഭിനയയാണ് ഭാനുപ്രിയയുടെ മകൾ. ഇപ്പോൾ ലണ്ടനിലെ ലോഫ്ബറോ യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയാണ് അഭിനയ. ചെന്നൈയിൽ തന്റെ അമ്മയ്ക്കും സഹോദരനുമൊപ്പമാണ് ഇപ്പോൾ ഭാനുപ്രിയ താമസിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.